ഹലോ, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ കുറെ പേരൊക്കെ റിക്വസ്റ്റ് ചെയ്തൊരു വിശേഷവുമായിട്ടാട്ടോ ഞാൻ എത്തിയിരിക്കുന്നത്. നമ്മുടെ വിക്രത്തിന്റെയും വേദയുടെയും വിശേഷം കേട്ടോ. അപ്പം എല്ലാവരുടെയും മനസ്സിൽ ഇപ്പൊ ഇടം നേടിക്കൊണ്ടിരിക്കുകയാണ് ഈ വിക്രത്തിന്റെയും വേദയുടെയും വിശേഷം. നിങ്ങൾക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ടതായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ കുറേ പേരൊക്കെ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചിന്നു ഈ വിശേഷവും കൂടെ ചിന്നു പറയാമോ എന്ന്. അപ്പൊ ഏതായാലും ഞാൻ ഫുൾ വിശേഷവുമായിട്ടല്ല വരുന്നത്, പ്രമോ വിശേഷവുമായിട്ടാണ് വരുന്നത്. നാളത്തെ പ്രമോ വിശേഷം മുതൽ നമുക്കങ്ങ് തുടങ്ങാം കേട്ടോ. അപ്പൊ നാളത്തെ പ്രമോ വിശേഷമാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ ഇന്നത്തെ വിശേഷം നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഫുൾ വിശേഷം നമ്മുടെ ചാനലിലൊന്നും ഇതുവരെ ഇട്ടിട്ടില്ല. ഞാൻ ഈ ചാനലിലും ഇട്ടിട്ടില്ല, നമ്മുടെ ജിൽജിൽ ചിന്നുവിലും ഇട്ടിട്ടില്ല. അപ്പൊ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് ഞാനൊന്ന് ചുരുക്കി പറയാം. ഇന്നത്തെ വിശേഷമല്ല, മൊത്തത്തിൽ ഞാനൊന്ന് ചുരുക്കി പറയാം. നമ്മുടെ വേദയാണ് നായിക, വിക്രമാണ് നായകൻ. വേദയെ എന്താ പറയുക, പെട്ടെന്നൊരു സാഹചര്യത്തിൽ നമ്മുടെ വിക്രത്തിന് വിവാഹം കഴിക്കേണ്ടി വരികയാണ്. വേദ എന്ന് പറയുന്ന വലിയൊരു വീട്ടിലെ പെൺകുട്ടിയാണ് കേട്ടോ. വലിയ വീട്ടിലെ പെൺകുട്ടിയാണ്, ഒരു ജഡ്ജിന്റെ മകളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ വേദയുടെ സാഹചര്യവും വിക്രത്തിന്റെ സാഹചര്യവും രണ്ടും രണ്ടാണ്. അവര് തമ്മിൽ ഒത്തിരി വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ ഒരു അപൂർവ സാഹചര്യത്തിൽ എടുത്തു ചാടി നമ്മുടെ വിക്രം ചെയ്യുന്ന ഒരു ചതി തന്നെയാണ് വേദയോട് വേദയുടെ കഴുത്തിൽ താലി കെട്ടുന്നത്. കാരണം വിക്രത്തിന്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ, വിക്രത്തിന്റെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ കുറച്ച് വില്ലനാണ്, വില്ലൻ റോളാണ് ചെയ്യുന്നത്. വില്ലൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ വില്ലനൊന്നുമല്ല, എങ്കിലും ചെറിയ ചെറിയ ഗുണ്ടായിസങ്ങളൊക്കെ കയ്യില്, കുറച്ച് കൊട്ടേഷനൊക്കെ കയ്യിലുള്ള ഒരു ടീമാണ്. എന്തും എന്തും ചെയ്യാൻ തയ്യാറായ ഒരു ചെറുപ്പക്കാരൻ എന്ന് വേണമെങ്കിൽ പറയാം, ഉശിരുള്ള ഒരു ചെറുപ്പക്കാരൻ എന്ന് വേണമെങ്കിൽ പറയാം. തല്ലുകേസൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, ഒരു മാഷിന്റെ മോനാണ്. എങ്കിൽ പോലും ആ മാഷിൻ്റെതായ ആ ഒരു ഇതൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പൊ അങ്ങനെ ഒരു വ്യക്തിയാണ് നമ്മുടെ നായകനായ വിക്രം. അപ്പൊ മാഷിനൊന്നും ഇഷ്ടമല്ല കേട്ടോ. കാരണം വീട്ടിലാണെങ്കിലും നമ്മുടെ വിക്രത്തിന് അമ്മയ്ക്ക് മാത്രമേ ഇഷ്ടമുള്ളൂ, വിക്രത്തിന്റെ അമ്മയ്ക്ക് മാത്രമേ ഇഷ്ടമുള്ളൂ. കാരണം ഇങ്ങനെ നടക്കുന്നത് കൊണ്ട്, ഒരു മാഷിന്റെ മോനാണല്ലോ, അപ്പൊ ഇങ്ങനെ നടക്കുന്നത് കൊണ്ട് ഒരു ഇഷ്ടക്കേട് മാഷിനാണെങ്കിലും തോന്നും, അച്ഛനാണെങ്കിലും തോന്നും. അപ്പൊ അങ്ങനെ ഇഷ്ടമില്ലാത്ത ഒരു മകനാണ്, സ്വന്തം അച്ഛൻ ഇഷ്ടമില്ലാത്തൊരു മകൻ തന്നെയാണ് നമ്മുടെ വിക്രം എന്ന് പറയുന്നത്. അങ്ങനെ വിക്രം ഒരു കൊട്ടേഷനുമായിട്ട് പോകുന്നതാണ് നമ്മുടെ വേദയെ കണ്ടുമുട്ടുന്നത്. നമ്മുടെ വിക്രത്തിന്റെ കൂടെയുള്ള ഒരാളുടെ മകളെ ഒരു പയ്യൻ അടിച്ചു മാറ്റിക്കൊണ്ട് പോയി ഒരു ക്ഷേത്രത്തിൽ വെച്ച് വിവാഹം കഴിക്കുകയാണ്. അപ്പൊ അന്നേ ദിവസം ദിവസം ക്ഷേത്രത്തിൽ വെച്ച് വിവാഹം നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവര് ഒരു ഏഴ് ജന്മ യുഗാന്തരങ്ങളിലൊക്കെ ഒന്നിച്ച് ജീവിക്കുമെന്നാണ്. അപ്പൊ കുറച്ച് വിശ്വാസം കൂടുതലുള്ള കൂടുതലുള്ള കൂട്ടത്തിലാണ് നമ്മുടെ വേദ. വേദയ്ക്ക് ഭയങ്കര വിശ്വാസമാണ് കേട്ടോ. വേദ എന്താ പറയാ, മുത്തശ്ശിയുടെ പഴങ്കഥകളൊക്കെ കേട്ട് വളർന്നൊരു കുട്ടിയാണ്. അപ്പൊ അന്നേ ദിവസം ഇങ്ങനെ ആ പുള്ളി നമ്മുടെ വേദയുടെയും താലി പൂജിക്കുന്ന ദിവസമാണ്. വേദയുടെയും കല്യാണം അടുത്തു. അപ്പൊ ആ ദിവസം തന്നെ വേദയുടെ താലി പൂജിക്കണമെന്ന് വേദയ്ക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ പൂജിക്കാൻ കൊടുത്തു. പിറ്റേ ദിവസം കല്യാണവുമാണ്. അപ്പൊ അന്നേ ദിവസം, അതായത് താലി പൂജിച്ച ദിവസം തന്നെ വിവാഹം നടക്കുകയാണെങ്കിൽ അത് കൂടുതലും നല്ലതാണ്. അവരൊന്നിച്ച് നല്ലൊരു ജീവിതം നയിക്കാനായിട്ട് സാധിക്കുമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ വിക്രത്തിന്റെ കൂട്ടുകാരന്റെ മകളുടെ കല്യാണം, കൂട്ടുകാരന്റെ മകളല്ല, കൂട്ടുകാരന്റെ പെങ്ങടെ കല്യാണം ഒളിച്ചോടി നടക്കുകയാണ് ആ അമ്പലത്തിൽ വെച്ച്. വിക്രം വന്ന് അതിൽ ഇടപെടുകയും വിവാഹം കഴിഞ്ഞ ശേഷമാണ് വിക്രം ആ ഒരു ഇതിൽ ഇടപെടാൻ വരുന്നത്. അപ്പൊ അവിടെ നമ്മുടെ വേദ ഉണ്ടായിരുന്നു. വിക്രം വന്നിട്ട് ആ താലി വലിച്ചു പൊട്ടിക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും നമ്മുടെ വിക്രത്തിന്റെ കയ്യിൽ പേര് കയറി വേദ പിടിച്ചിട്ട് താലിയുടെ മഹത്വം അറിയാഞ്ഞിട്ടാണ് നിങ്ങൾ ഈ ചെയ്യുന്നത്, ഇവർ സ്നേഹിക്കുന്നവർ തമ്മിൽ ഒന്നിച്ചെന്നോർത്ത് എന്താണ് കുഴപ്പം, ഒരു താലി എന്ന് പറയുന്നതിന് എന്ത് മഹത്വം ഉണ്ടെന്ന് അറിയാമോ, ഒരു മിനിറ്റെങ്കിലും ഒരു സെക്കൻഡെങ്കിലും അത് കഴുത്തിൽ കെട്ടിക്കഴിഞ്ഞാൽ അതും ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയാമോ നിങ്ങൾക്ക്, ഏഴ് ഏഴ് ജന്മങ്ങൾ ഇവർ ഒന്നിച്ച് ജീവിക്കേണ്ടവരാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ പ്രസംഗിക്കുമ്പോഴത്തേക്കും വിക്രത്തിന് ദേഷ്യം വരികയാണ് കേട്ടോ. ഓഹോ, ഇവക്ക് താലിയുടെ മഹത്വത്തെ കുറിച്ച് മാത്രം ഇവക്ക് പറയാനുള്ളല്ലോ എന്നും പറഞ്ഞ് നമ്മുടെ വിക്രവും തിരിച്ചു പറയാൻ തുടങ്ങിയപ്പോഴത്തേക്കും വിക്രത്തിന്റെ കർണക്കുറ്റി നോക്കി ഒരെണ്ണം നമ്മുടെ വേദ പൊട്ടിക്കുന്നുണ്ട്. ആ പൊട്ടിക്കുന്ന സമയത്ത് നമ്മുടെ വിക്രത്തിന് ഒത്തിരി വാശി കയറിയിട്ട് അവിടെ പൂജിച്ചോണ്ടിരുന്നല്ലോ, നമ്മുടെ വേദയുടെ താലി പൂജിച്ചോണ്ടിരിക്കുകയായിരുന്നു. വേദയുടെ കല്യാണമൊക്കെ ഇങ്ങനെ തീരുമാനിച്ച് നാളെ കല്യാണം നട നടക്കാനുള്ളതാണ്. ആ ഒരു സമയത്ത് ആ താലി എടുത്ത്, അപ്പൊ ഒരു താലത്തിൽ ഇങ്ങനെ താലിയും കൊണ്ട് പൂജാരി ഇങ്ങനെ നിൽപ്പുണ്ടായിരുന്നു. വേദയുടെ താലി തന്നെ ആയിരുന്നു അത്. പക്ഷെ ആ താലി മേടിച്ച് വാശിക്ക് നമ്മുടെ വിക്രം വേദയുടെ കഴുത്തില് വിവാഹം കഴിക്ക കഴുത്തില് താലി ചാർത്തുകയാണ്. ഇത് വല്ലാത്തൊരു അവസ്ഥയിൽ എത്തിക്കുകയാണ് വേദേനെ. അപ്പൊ വേദയ്ക്ക് ഒരു വാശിപ്പുറത്താണ് നമ്മുടെ വിക്രം ഇത് ചെയ്തത്. പക്ഷെ വേദയ്ക്ക് താലി എന്ന് പറയുന്നതും ഒക്കെ ഭയങ്കരമായിട്ടും സത്യമുള്ളൊരു കാര്യമാണ്. തന്റെ കഴുത്തിൽ ആദ്യമായിട്ട് താലി ചാർത്തിയ ആ പയ്യൻ വിക്രം ആയതുകൊണ്ട് തന്നെ വിക്രനെ ഇനി വിക്രത്തിനെ ഇനി വെറുതെ വിടില്ല, വിക്രം തന്നെയാണ് തന്റെ ഭർത്താവ് എന്ന് പറഞ്ഞ് ആ വലിയ വീട്ടിൽ നിന്ന് വിക്രത്തിന്റെ വീട്ടിലേക്ക് ഇറങ്ങി ചെല്ലുന്നു. അതിനുശേഷം ഉണ്ടാകുന്ന കുറച്ച് സംഭവങ്ങൾ. ആദ്യം അവിടുത്തെ മാഷിനൊന്നും ഇഷ്ടപ്പെ അതായത് നമ്മുടെ വിക്രത്തിന്റെ അച്ഛനൊന്നും അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. പെട്ടെന്ന് തന്റെ മകനൊരു പെണ്ണിനെ വിവാഹം കഴിച്ചുകൊണ്ട് വന്നു എന്ന് പറഞ്ഞാൽ ആരും ഉൾക്കൊള്ളില്ല. വിക്രത്തിന് പോലും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. വിക്രം പറഞ്ഞു, നീ ഇറങ്ങിപ്പോടി, വേണ്ട, എൻ്റെ അടുത്ത് നിൽക്കണ്ട നീ, കാരണം ഞാൻ തമാശക്ക് ചെയ്തതാണ്, നിനക്കെന്താ ഭ്രാന്താണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ വേദയ്ക്ക് അതൊരു തമാശയല്ല കേട്ടോ. വേദ താലി ഒരുപാട് വിശ്വസിക്കുന്ന പെണ്ണാണ്. മുത്തശ്ശിയുടെ പഴ പുരാ പഴം പുരാണങ്ങളൊക്കെ കേട്ട് ആ ഒരു പഴയ ആ ഒരു രീതിയിലൊക്കെ നടക്കുന്ന ഒരു പെൺകുട്ടിയാണ്. അപ്പൊ അത് ഇപ്പോഴത്തെ മോഡേൺ പെൺകുട്ടിയെ പോലെ ഒന്നുമല്ല, ആ പഴയ പുരാണങ്ങളൊക്കെ കേട്ട് വളർന്നതിൻ്റെതായ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മുടെ വേദയ്ക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ വേദയ്ക്ക് താലിയുടെ ആ ഒരു മഹത്വം അറിയാം. അതുകൊണ്ട് ആ വിവാഹം വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ വിക്രത്തിനെ പിന്തുടർന്നിരിക്കുന്നു. വിക്രത്തിന്റെ വീട്ടിൽ ചെന്ന് സത്യാഗ്രഹം നിൽക്കുന്നു. വിക്രത്തിന്റെ അമ്മ കുറച്ച് പാവമൊക്കെ ആയതുകൊണ്ട് തന്നെ വിക്രത്തിന്റെ അമ്മ വീട്ടിൽ കയറ്റുന്നു. എങ്കിലും വിക്രത്തിന്റെ അച്ഛൻ സമ്മതിക്കുന്നില്ല. വിക്രത്തിനും ഇഷ്ടമല്ല കേട്ടോ. അപ്പൊ വിക്രത്തിന് വേറൊരു വിക്രത്തിന് വേറൊരു റിലേഷൻ ഇല്ല. രാധിക എന്ന് പറയുന്ന ഒരു പെണ്ണുണ്ട്, ഓട്ടോ ഡ്രൈവർ. അപ്പം അവരുമായിട്ട് അതായത് നമ്മുടെ വിക്രത്തിനെ ഭയങ്കര ഇഷ്ടമാണ് ഈ രാധികയ്ക്ക്. അപ്പൊ രാധികയായിട്ട് വിവാഹം നടത്തണമെന്നായിരുന്നു ആ ഒരു അമ്മയുടെ, വിക്രത്തിന്റെ അമ്മയുടെയും ആഗ്രഹം. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇങ്ങനെ ഒരു സന്ദർഭത്തിലൂടെ കടന്നു പോകേണ്ടി വന്നു. ആ പെൺകുട്ടി അവിടെ തന്നെയുണ്ട്. ആ പെൺകുട്ടിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഏതായാലും വിക്രത്തിനെ വിട്ടു മാറില്ല. തന്റെ ഭർത്താവ് തന്നെയാണ് വിക്രം. തന്റെ കഴുത്തിൽ താലി കെട്ടിയ ആ മനുഷ്യൻ തന്റെ ഭർത്താവായിട്ടാണ് നമ്മുടെ വേദ കാണുന്നത്. വേദ സ്വന്തം വീട്ടിൽ നിന്ന് ഇറങ്ങി വന്ന് കുറച്ച് പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഒരു ഭാഗങ്ങളാണല്ലോ ഇപ്പം നടക്കുന്നത്. അപ്പൊ ഞാൻ ചുരുക്കി ഒന്ന് പറഞ്ഞതാണ് കേട്ടോ. അപ്പൊ നമ്മുടെ വേദ ആയിക്കോട്ടെ, ആ വീട്ടിന്റെ മുറ്റത്ത് സത്യാഗ്രഹം നടത്തുന്നതിനിടയിലാണ് കുറച്ചു പേര് കൂടി നമ്മുടെ വേദയെ തട്ടിക്കൊണ്ട് പോകുന്നത്. അതിന്ന് നിങ്ങൾ കണ്ടു കാണുമല്ലോ അല്ലെ? അപ്പൊ കുറച്ചു പേര് കൂടി തട്ടിക്കൊണ്ട് പോകുന്നു. നമ്മുടെ വിക്രം വേദയെ രക്ഷിക്കാൻ വേണ്ടി അവിടെ ചെല്ലുകയാണ്. വിക്രം തന്നെയാണ് വേദയെ രക്ഷിക്കുന്നത്. അപ്പൊ ഇനി നാളെ കാണുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഇന്നത്തെ ദിവസം മാത്രമാണ് ഞാൻ കുറച്ച് കഥ കൂടുതൽ പറയുന്നത്. കാരണം നിങ്ങൾക്ക് നിങ്ങൾ ചിലപ്പം കണ്ടിട്ടുള്ള കഥകളായിരിക്കാം ഞാൻ ഇപ്പൊ ഒന്ന് ആദ്യമേ പറഞ്ഞത്. കാരണം ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റേ തുടങ്ങുന്നതല്ലേ. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ കഥ അങ്ങനെ കുറച്ച് കഥ ഇതുവരെ എന്നുള്ള രീതിയിൽ കുറച്ച് കൂടുതൽ പറഞ്ഞത്. അപ്പൊ നമ്മുടെ വേദ വേദയെ ആ വില്ലന്മാരുടെ കയ്യിൽ നിന്നും രക്ഷിക്കുകയാണ്. അപ്പൊ സത്യത്തിൽ വേദയ്ക്ക് കുറച്ചും കൂടി സ്നേഹവും, എന്താ പറയാ, ഒരു പെണ്ണിന് ഏറ്റവും കൂടുതൽ വേണ്ടത് കരുത്തുറ്റ ഒരാണിനെ തന്നെയാണ്, തന്റെ തന്റെ മാനം രക്ഷിക്കുന്ന ഒരാണിനെ തന്നെയാണ്. അപ്പൊ വേദ നോക്കിയപ്പം വേദയുടെ മാനം രക്ഷിച്ചത് നമ്മുടെ വിക്രമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വിക്രത്തിനോടൊരു കൂടുതൽ വീണ്ടും ഒരു അറ്റാച്ച്മെന്റ് വരുവാണ്. പക്ഷെ വിക്രത്തിന് ഈ അറ്റാച്ച്മെന്റ് എന്നോ എന്താ പറയാ സ്നേഹമെന്നോ അങ്ങനെ ഒരു വികാര വിചാരം ഇല്ലാത്തൊരു പയ്യനാണ്. അവന് ഇങ്ങനെ കൂട്ടുകൂടി നടക്കുക, കൂട്ടുകൂടി നടക്കുക, പിന്നെ ന്യായത്തിന് ന്യായം, തെറ്റിന് തെറ്റ്. അത് നമ്മുടെ വിക്രം എപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ ഒരു കൊട്ടേഷൻ എടുത്താലും ഏറ്റെടുത്താലും തെറ്റ് ആണെങ്കിൽ അത് നമ്മുടെ വിക്രം ചെയ്യില്ല. പക്ഷെ അതിലെന്തെങ്കിലും ശരിയുണ്ടെങ്കിലാണ് വിക്രം ചെയ്യത്തുള്ളൂ കേട്ടോ. നല്ല ഉശിരുള്ള ഒരു ആൺകുട്ടി തന്നെയാണ്. അപ്പൊ അങ്ങനെ ആ ഒരു ഫൈറ്റ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ വേദയോട് പറയുകയാണ്, വേദേനെ നേരെ വേദയുടെ വീട്ടിലേക്ക് കൊണ്ടുവിടുക. അപ്പൊ നീ ഇനി ഇവിടെ നിൽക്കണ്ട, നിന്റെ വീട്ടിലേക്ക് നീ പോകണം, നിനക്ക് എന്താ വട്ടാണോന്നും പറഞ്ഞ് നേരെ വേദയുടെ വീട്ടിലേക്ക് കൊണ്ടുവിടുവാണ്. അപ്പൊ അവിടെ ചെന്നിട്ട് വേദയുടെ വീട്ടുകാരെയൊക്കെ വിളിക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ വേദയുടെ വീട്ട് വീടും വേദയുടെ സാഹചര്യം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് റിച്ച് ആൾക്കാരാണ് അവരെല്ലാവരും, അത്യാവശ്യം പണമുള്ളവരൊക്കെ തന്നെയാണ്. അത്യാവശ്യം എന്നല്ല, ആ ഒരു പ്രദേശത്തെ കോടീശ്വരന്മാര് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിനക്കൊരു ഭാവിയുണ്ട്, എന്റെ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് നീ നിന്റെ ഭാവി കളയരുത് എന്ന് പറഞ്ഞാണ് ആ വീട്ടിലേക്ക് കൊണ്ടുവിടുന്നത്. ഇവക്ക് ഭ്രാന്താണ്, ഇവളെ എനിക്ക് ആവശ്യമില്ല, ഞാനൊരു എന്താ പറയുക ഒരു തമാശക്കാണെന്ന് എനിക്ക് ആ ഒരു ദേഷ്യത്തിലാണ് ഞാൻ ഇവളെ വിവാഹം കഴിച്ചത്, എനിക്ക് ഇവളെ വേണ്ട, നിങ്ങളുടെ മകളെ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യുക, എനിക്കിനി ഇവളെ ആവശ്യമില്ല, പറഞ്ഞല്ലോ, ഇനി ഇവളെ ഇവിടെ നിർത്തിക്കോണം, ഇനി എന്റെ വീട്ടിലേക്ക് എന്റെ അവകാശവും പറഞ്ഞ് എന്റെ ഭാര്യ എന്നും പറഞ്ഞുകൊണ്ട് ഇവള് വരാൻ പാടില്ല എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരോടും ഹായ് ബൈ ഒക്കെ പറഞ്ഞ് വിക്രം ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയപ്പോഴത്തേക്കും വീട്ടുകാർ, അതായത് നമ്മുടെ മുത്തശ്ശിയാണ് ഒരു പെറ്റെന്ന് പറയാം വേദയുടെ, വേദയുടെ പെറ്റ് മുത്തശ്ശി തന്നെയാണ്. അപ്പൊ മുത്തശ്ശി മുത്തശ്ശിയോട് പറയുക, ഇല്ല ഒരിക്കലും എനിക്ക് പറ്റില്ല. അപ്പൊ വീട്ടുകാരൊക്കെ പറയുന്നുണ്ട്, അവള് പോകുവാണേ പോട്ടെ, അവൻ പോവുവാണേ പോട്ടെ, മോള് കേറി വാ, മോൾക്ക് ഇനിയും ഒരു ജീവിതം മുന്നിലുണ്ട്, അവ അവര് പോട്ടെ, അവൻ പോട്ടെ, അവനെ നീ ഓർക്കണ്ടെന്ന് പറയുമ്പോഴും വേദയ്ക്ക് ഒരു കാര്യമോ പറയാനുള്ളൂ. അപ്പം വേദയ്ക്ക് ഒരു കാര്യം കൂടി ഇപ്പൊ എടുത്തു പറയാനുണ്ട്. ഏതൊരു പെണ്ണിന്റെയും ഒരു ആത്മവിശ്വാസവും ധൈര്യവും എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരാണ് തന്നെ രക്ഷിക്കാൻ കഴിവുള്ളൊരാണ്, തന്റെ മാനം കാക്കാൻ കഴിവുള്ളൊരാണ്, അതാണ്. അല്ലാതെ വേറൊന്നുമല്ല, സ്വത്തോ സാഹചര്യമോ അല്ലെങ്കിൽ പണമോ ഒന്നുമല്ല ഒരു പെണ്ണിന് വേണ്ടത്. എന്നെ രക്ഷിക്കാന്, എന്റെ മാനം കാക്കാന് പറ്റിയ ഒരു പയ്യൻ തന്നെയാണ്, എനിക്ക് ചേരുന്ന, ഞാൻ വിശ്വസിക്കുന്ന ഒരു ഭർത്താവ് തന്നെയാണ് വിക്രം. അതുകൊണ്ട് ഞാൻ എൻ്റെ ഭർത്താവിന്റെ കൂടെ പോകുള്ളൂ. ഇനിയിപ്പോ അവിടെ കയറ്റിയില്ലെങ്കിലും ഞാൻ വേറെ എവിടെ പോയാലും ഈ താലി എൻ്റെ കഴുത്തിൽ കാണും. ഈ കെട്ടിയ താലി അത് വിക്രത്തിൻ്റെതാണെങ്കിൽ, വിക്രമാണ് എൻ്റെ കഴുത്തിൽ കെട്ടിയതെങ്കിൽ വിക്രം തന്നെയായിരിക്കും എൻ്റെ ഭർത്താവ് എന്ന് പറയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ വേദയുടെ അച്ഛനും അമ്മയൊക്കെ പറയുന്നുണ്ട്, ഇവക്ക് ഭ്രാന്താ, അമ്മ ഇതൊന്നും കേട്ടോണ്ട് നിൽക്കാതെ എന്ന് പറയുന്നുണ്ട്. അപ്പൊ മുത്തശ്ശിക്ക് നമ്മുടെ വേദ പറയുന്നതിനോട് യോജിക്കാൻ പറ്റുന്നുണ്ട്. കാരണം മുത്തശ്ശി പറഞ്ഞു പഠിപ്പിച്ച ഓരോ കാര്യങ്ങളാണല്ലോ വേദയുടെ മനസ്സിലിരിക്കുന്നത്. അപ്പം വേദയുടെയും മുത്തശ്ശിയുടെയും ആ ഒരു വേവ് ലെങ്ത് ഒരുപോലെ ആയിരിക്കുമല്ലോ. അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, മോള് കരയണ്ട, മോൾക്ക് അതാണ് ഇഷ്ടമെങ്കിൽ അത് തന്നെ നടക്കും. അതുമല്ല, നിങ്ങൾ ഏഴ് ജന്മങ്ങൾ ഒന്നിച്ച് ജീവിക്കേണ്ടവരാണ്. ഇതിനു മുമ്പും നിങ്ങൾ ഭാര്യയും ഭർത്താവുമായിട്ട് ഒന്നിച്ച് ജീവിച്ചവർ തന്നെയാണ്. അപ്പോഴത്തേക്കും ആണെങ്കിലും നമ്മുടെ വേദയുടെ അച്ഛനും അമ്മയും ആങ്ങളെയും ഒക്കെ ചോദിക്കുക, മുത്തശ്ശിക്ക് എന്താ ഭ്രാന്താണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ മുത്തശ്ശി പറയുന്നത് അവളെടുത്ത തീരുമാനമാണ്, ആ തീരുമാനം തന്നെയാണ് നല്ലത്, അവളെടുത്ത തീരുമാനമാണ് തീരുമാനം. ഒരു പെണ്ണിന് വേണ്ടത് സ്വത്തോ പണമോ ഒന്നുമല്ല, തന്നെ ചേർത്ത് നിർത്തുന്ന, തന്നെ സംരക്ഷിക്കുന്ന ഒരു പുരുഷനാണ്. ആ പുരുഷനാകാൻ വിക്രത്തിന് കഴിയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ വിക്രം ആണ് അവളുടെ ഭർത്താവെങ്കിൽ അത് അവൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ടെങ്കിൽ, അവൾ ആ താലി കഴുത്തിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ ആരും ആ താലി പൊട്ടിച്ചെറിയാൻ നിൽക്കണ്ട, അവളെ അവളുടെ വഴിക്ക് വിട്ടേരെന്ന് പറയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വേദ വീണ്ടും ആ ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. നമ്മുടെ വിക്രത്തിന്റെ അമ്മ പാവമാണ് കേട്ടോ, പഞ്ചപാവമാണ്. അങ്ങനെ നമ്മുടെ വേദേനെ സമാധാനിപ്പിക്കുകയാണ്, ഇനി ഒരിക്കലും നിന്നെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞയക്കില്ല ഞാന്. എന്റെ മോൻ നിന്റെ കഴുത്തിൽ താലി ചാർത്തിയിട്ടുണ്ടെങ്കിൽ നീ ഈ വീട്ടിൽ തന്നെ താമസിക്കും, നീ ഈ വീട്ടിൽ തന്നെ ജീവിക്കും എന്നൊരു തീരുമാനം തന്നെയാണ് നമ്മുടെ വിക്രത്തിന്റെ അമ്മ എടുക്കുന്നത്. പതിയെ പതിയെ വിക്രത്തിന്റെ അച്ഛനും വേദയെ ഇഷ്ടമായൊക്കെ തുടങ്ങും കേട്ടോ. അതിനിടയിൽ നമ്മുടെ വിക്രത്തിന് രണ്ട് ഏട്ടന്മാരുണ്ട്. ആ രണ്ട് ഏട്ടന്മാർക്കും രണ്ട് ഭാര്യമാരുണ്ട്. അപ്പൊ അവരുടെ ചെറിയ കോമഡി രംഗങ്ങളൊക്കെ ഉണ്ട്. അതിലൊരാളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞ ഒരു കോമാളി തന്നെയാണ്. സ്വന്തം കാര്യം സിന്ദാബാന്ന് പറഞ്ഞ് നടക്കുകയും അതിനോടൊപ്പം തന്നെ ഈ വീട്ടിൽ നിന്ന് എന്തൊക്കെ മുതലെടുക്കാൻ പറ്റുമോ അതുപോലെ ഒരു മനുഷ്യനാണ് കേട്ടോ. അപ്പൊ അതൊക്കെ നമുക്ക് പതുക്കെ പതുക്കെ എല്ലാവരെയും പരിചയപ്പെടാം. അപ്പൊ ഞാൻ ഇനി മുതൽ എന്ന് നിങ്ങളുടെ മുമ്പിൽ നമ്മുടെ വിക്രത്തിന്റെയും വേദയുടെയും സോറി അത് തന്നെ വിക്രത്തിന്റെയും വേദയുടെയും കഥയുമായിട്ട് വരുന്നതായിരിക്കും. അപ്പൊ താല്പര്യമുള്ളവര് കാണുന്നവര് സ്ഥിരമായിട്ട് കാണുക. അപ്പൊ നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ പ്രതീക്ഷിക്കുകയാണ് കേട്ടോ. അപ്പം നിർത്തുന്നു, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. Tata, bye bye.